ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. രണ്ട് രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മളെല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വൈറലായൊരു വീഡിയോ. വയനാട് കൽപ്പറ്റയിൽ ഒരു പതിനാറുകാരനെ ഫോണിൽ വിളിച്ചു വരുത്തിയിട്ട് കുറച്ച് സുഹൃത്തുക്കൾ, രണ്ട് മൂന്നാല് സുഹൃത്തുക്കൾ കൂടിയിട്ട് അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ഒരു വീഡിയോ. സത്യത്തിൽ ആ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ അസ്ഥിമജ്ജകൾ പോലും മരവിച്ചു പോയി. ഇത്രയും ചെറിയ കുട്ടികളുടെ മനസ്സിൽ ഇത്രയും അതിഭീകരമായ ഈ ക്രൂര മനോഭാവം എങ്ങനെയുണ്ടാവുന്നതെന്ന് അതിശയിച്ചു പോയി. ഈ പതിനാറുകാരനെ മർദ്ദിക്കുന്നവരിൽ മൂന്ന് പേര് പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. ഭാഗ്യത്തിന് ഒരാൾ പ്രായപൂർത്തിയായവനുണ്ട്. കൽപ്പറ്റ മെസ്സോസ് റോഡ് സ്വദേശി മുഹമ്മദ് നാഫിയ എന്ന പേരുള്ള ഒരു പയ്യനാണ് പ്രായപൂർത്തിയായിട്ടുള്ളത്. അല്ല, ഒരു കാര്യം പറയുമ്പോഴിങ്ങനെ പറഞ്ഞു, ഈ മുഹമ്മദ് എന്ന് കേൾക്കുമ്പോൾ പണ്ട് ജോസഫ് മാഷ് ഒരു കള്ളൻ്റെ പേര് മുഹമ്മദ് എന്ന് എഴുതിയതിനാണ് അദ്ദേഹത്തിൻ്റെ കൈകൾ വെട്ടിമാറ്റിയത്. ഇപ്പോൾ മുഹമ്മദ് എന്ന് സ്വന്തം പേരിൽ തന്നെ ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോൾ ഒരാളും അതിനെതിരെ എതിർക്കുന്നത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോൾ ആരും പ്രതികരിക്കുന്നതും കണ്ടിട്ടില്ല. അപ്പോൾ അത് പേരിനല്ല, പേര് ഉപയോഗിക്കുന്ന ആളുടെ മതത്തിനാണ് പ്രശ്നം ഉണ്ടാവുക, അല്ലേ? അതൊക്കെ പോട്ടെ. മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും കാണാൻ സാധിക്കാത്ത ഒരു വീഡിയോ തന്നെയാണിത്. നാല് പേര് അതിക്രൂരമായിട്ട് മർദ്ദിക്കുമ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, തലല്ലേ തലല്ലേ എന്ന് പറയുന്നുണ്ട്. കൂടാതെ മറ്റൊരു കുട്ടി വിളിച്ചു പറയുന്നുണ്ട്, മതിയാക്ക്, തല്ലിയത് മതിയാക്ക്, ഇനി തല്ലിയ സീനാകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ടും തല്ല് നിർത്താതെ മർദ്ദനം തുടർന്നുകൊണ്ടേയിരുന്നു. ആ കുട്ടീനെ ചവിട്ടുകയും തല്ലുകയും വടി കൊണ്ട് അടിക്കുകയൊക്കെയാണ് ചെയ്തത്. നന്നായിട്ട് മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. ഈ നാൽവർ സംഘം കുട്ടിയെ തല്ലുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇത് നീ വീട്ടിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇതേപോലെ വീണ്ടും ഞങ്ങൾ വിളിച്ചു വരുത്തിയിട്ട് തല്ലുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടി കിട്ടിയ കുട്ടി വീട്ടിൽ പോയിട്ട് പറയാൻ തയ്യാറായിട്ടില്ല. തന്നെ ആക്രമിച്ച കാര്യം സ്വകാര്യതയിൽ തന്നെ വെച്ചു, ആരോടും പറയാതെ. പക്ഷെ ദൈവം ഒന്നൊന്നുമല്ല അല്ലേ, എല്ലാവരും വിശ്വസിക്കുന്നുണ്ട് ദൈവത്തിന്. അതുകൊണ്ടാണ് ഈ നാല് പേരിൽ ഒരുവൻ ഈ വീഡിയോ എടുക്കാനും അവർ സമൂഹ മാധ്യമത്തിൽ അപ്ലോഡ് ചെയ്യാനും കാരണമായത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇവരെ പിടിച്ചത്. ഇല്ലെങ്കിൽ ഇവർ ഇനിയും ഇതുപോലെ എത്രയോ കുട്ടികളെ തല്ലും, എത്രയോ കുട്ടികളെ അതിക്രൂരമായിട്ട് മർദ്ദിക്കും, എത്രയോ കുട്ടികൾ ഇവരുടെ അടിക്ക് വിധേയരാകും, അല്ലേ? പക്ഷേ ആ വീഡിയോൻ്റെ ഇടയിൽ ഒരു കുട്ടി പറയുന്നുണ്ട്, ചിലപ്പം ആ ഇരുപതുകാരനായിരിക്കാം, അടിക്ക് ശേഷം ഒരു ടോബ് എടുക്കണമെന്ന്. സത്യത്തിൽ ഈ ടോബ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ഞാനെൻ്റെ ഷോപ്പിൽ ഒരുപാട് സിഗരറ്റ്, പലതരം സിഗരറ്റുകൾ വിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ കടയിൽ ചായയും സിഗരറ്റും അതുപോലെ തന്നെ ഗുഡ്കയൊക്കെ ഉണ്ട്. ഈ വിമൽ, ഹാൻസ്, മധു പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഡെയിലി കാണുന്നതാണ്. ചില കുട്ടികൾ, ഈ കുട്ടികളെന്ന് പറയുമ്പോൾ ചെറിയ എന്താ പറയുക പ്രായമില്ലാത്ത കുട്ടികളല്ല, പത്ത് ഇരുപത് വയസ്സിലെ കുട്ടികളൊക്കെ വന്നിട്ട് സിഗരറ്റും കൂടെ ഒരു പേപ്പറൊക്കെ വാങ്ങാറുണ്ട്. ആ സമയത്തൊന്നും അറിയില്ല ഈ പേപ്പറിൻ്റെ ഉപയോഗം എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം പല ആൾക്കാർ ഇതിനെക്കുറിച്ചുള്ള ഓരോരോ ചർച്ചകൾ ചെയ്യുമ്പോൾ, അഭിപ്രായങ്ങൾ പറയുമ്പോഴാണ് ടോപ്പ് എന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ സിഗരറ്റ് വാങ്ങിയിട്ട് ആ സിഗരറ്റിൻ്റെ പുകയില, സിഗരറ്റിനുള്ള പുകയിലായിരിക്കുമല്ലോ ഉണ്ടാവുക. ആ പുകയില എടുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് കഞ്ചാവ് നിറച്ചിട്ട് പുകയെടുക്കുന്നതാണ് അത്ര ടോപ്പ് എന്ന് പറയുന്നത്. നോക്കണേ, എത്ര ചെറിയ കുട്ടികളാണ് ഇത്ര ഈ ഒരു കോഡ് ഭാഷയിലൂടെ ലഹരി കഞ്ചാവ് വലിക്കാനുള്ള ആ ഒരു ധൈര്യം കാണിക്കുന്നത്. ചിലപ്പം ഈ കുട്ടികൾ ഇത്രയും ആക്രമസക്തരാവുന്നത് ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കേരളത്തിൽ ഇപ്പം അങ്ങോളം ഇങ്ങോളം കുഗ്രാമത്തിൽ വരെ കഞ്ചാവും മയക്കുമരുന്നൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അത് വിൽക്കപ്പെടുന്നവരാരാണോ, പോലീസിൽ നിയമപരമായിട്ട് പിടിക്കപ്പെടുന്നവരാരാണ് എന്നൊക്കെ നമുക്കറിയാം. ഇതിനൊക്കെ നിയന്ത്രിക്കേണ്ടത് അതാത് മതത്തിലെ, അതാത് സംഘടനയിലെ, അതാത് പാർട്ടിയിലെ ആൾക്കാരാണ്. ഇത് നമ്മൾ ഇപ്പം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഇനിയും ഇത് കൂടുകയുള്ളൂ. ഇത്തരത്തിലുള്ള അക്രമവാസനകൾ, ഈ ക്രിമിനൽസുകൾ കൂടുകയുള്ളൂ. അത് നിർത്തണമെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങി പുറപ്പെടണം. ഞാനിത് പറയാൻ വേണ്ടി കാരണം, പേരാമ്പ്രയിലത്തെ ഒരു പയ്യൻ മയക്കുമരുന്ന് സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അവൻ്റെ കൂട്ടുകാരൻ പോയിട്ട് അവൻ്റെ ഉമ്മയോട് ഈ കാര്യം പറഞ്ഞു, നിങ്ങളുടെ മകൻ ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, ഒന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഈ ചെക്കൻ നന്നായിട്ട് സൂക്ഷിച്ചു. ആ ഉമ്മയോട് പറഞ്ഞു കൊടുത്ത ചെക്കനെ വിളിച്ചു കൊണ്ട് വന്നിട്ട് ഈ സർജിക്കൽ ബ്ലേഡില്ലേ ഡോക്ടർമാർ ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിച്ചിട്ട് അവൻ്റെ ശരീരത്തിൽ നാൽപ്പത്തെട്ട് മുറിവുകളെ മുറിച്ചത് ഇതും കൊണ്ട്. എന്നിട്ട് അവസാനം അവൻ്റെ നാവ്, ഈ ഉമ്മയോട് പറഞ്ഞു കൊടുത്ത നാവിനെ കൊണ്ടാണല്ലോ, എന്നിട്ട് അവൻ്റെ നാവ് മുറിച്ചിട്ട് അവൻ നേരെ ബാംഗ്ലൂരിലേക്ക് വന്നു. വന്നിട്ട് ഇത് ഭയങ്കര കേസായി. അപ്പോൾ അവൻ്റെ പോലീസൊക്കെ അന്വേഷിച്ചു, പ്രതിയെ കാണാനില്ല. ഒടുവിൽ ഞങ്ങളുടെ ഒരു സുഹൃത്ത് മുഖാന്തിരം നമ്മളായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു പയ്യൻ ബാംഗ്ലൂരിലേക്ക് വന്നിട്ടുണ്ട്, ഈ ലൊക്കേഷൻ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്ന് പോലീസ് വന്നിട്ട് D Y S P Biju എന്നെങ്ങാണ്ടാണ് പേര്, അദ്ദേഹം വടകരയിലെങ്ങാണ്ട പോലീസാണ്. ഓക്കെ, അപ്പോൾ അവരിവിടേക്ക് വന്നിട്ട് ഈ പയ്യനെ പിടിച്ചുകൊണ്ട് പോയി. മീൻസ് ഇതാണ് ലഹരി, ആരെയും എങ്ങനെയും ഉപദ്രവിക്കും. കുറച്ച് നാൾ മുമ്പെയാണ് തിരുവനന്തപുരത്ത് ലഹരി ഉപയോഗിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരു കുടുംബത്തിന് മുഴുവൻ അടിച്ചു കൊന്നത്. ഇങ്ങനെ എത്ര എത്ര കേസുകൾ നമ്മുടെ കേരളത്തിൽ വരുന്നത്. ഇതൊക്കെ നിർത്തലാക്കണമെങ്കിൽ നമ്മുടെ കേരളത്തിൽ നൂറ് ശതമാനം ആൾക്കാരും ഈ ലഹരി ഉപയോഗിക്കുന്നവരല്ലല്ലോ. നൂറ് ശതമാനത്തിലൊരു ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് ഈ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാവും. ബാക്കി ബാക്കിയുള്ള ആൾക്കാരൊക്കെ നോർമലല്ലേ. അപ്പോൾ എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണം. കുട്ടികൾ എന്ത് ചെയ്യുന്നു, ആരോടൊപ്പം പോകുന്നു, എത്ര സമയം പുറത്ത് ചിലവഴിക്കുന്നു, അവരുടെ മൊബൈൽ ഫോണുകൾ, കോണ്ടാക്ട് നമ്പറുകൾ ഒക്കെ ശ്രദ്ധിക്കണം. എന്നിട്ട് അവരോട് ചോദ്യം ചെയ്യണം. കാരണം നമ്മളാണ് അവർക്ക് ചെലവ് ചെയ്യുന്നത്, നമ്മളാണ് അവരെ പോറ്റുന്നത്, നമ്മളാണ് അവരെ വളർത്തുന്നത്. അപ്പോൾ ചോദ്യം ചെയ്യാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ കുട്ടീനെ ഒന്ന് തല്ലിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അധ്യാപകർ തല്ലിക്കഴിഞ്ഞാൽ ചോദ്യം ചെയ്യണം. അപ്പോൾ കുട്ടികളെ ഉപദ്രവിച്ചത് മറ്റു കേസും കൊണ്ട് വരികയാണ്. അങ്ങനെയല്ല, അധ്യാപകരുടെ കയ്യിൽ വടി വേണം.
ഓരോ അധ്യാപകൻ്റെ കയ്യിലും വടി വേണം, അടിച്ച് തന്നെ വളർത്തണം. എങ്കിൽ മാത്രമേ ഇനിയുള്ള തലമുറകൾ നന്നാവുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് നമ്മുടെ യുവതലമുറ നശിക്കപ്പെടും. അങ്ങനെ പാടില്ല. നമുക്ക് കരുത്തുള്ള, ബുദ്ധിയുള്ള, വിവേകമുള്ള ഒരു സമൂഹം, ഒരു യുവതലമുറയല്ലേ വേണ്ടത്. ഒരു ദിവസം കേസെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങളൊക്കെ പിടിക്കപ്പെടുന്ന എത്ര എത്ര കേസുകളാണ് കാണുന്നത്. ഈ പിടിക്കപ്പെടുന്ന മയക്കുമരുന്നുകൾ പിടിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ കേരളത്തിലത്തെ ചെറിയ കുഞ്ഞുങ്ങൾക്കിടയിലാണ് വിറ്റഴിക്കുന്നത്. അത് എത്രമാത്രം നമ്മുടെ സമൂഹത്തിന് ഭീഷണിയായിട്ടുണ്ട്. ഞാനിപ്പം മതപരമായിട്ട് പറയല്ല കേട്ടോ, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. പിടിക്കുന്നതിൽ കൂടുതലും മുസ്ലിം വിഭാഗത്തിലെ ആൾക്കാരാണ്. പിന്നെ സി പി എമ്മിലത്തെ ആൾക്കാരും ഈ കഞ്ചാവായിട്ട് പിടിക്കപ്പെടുന്നുണ്ട്. കോൺഗ്രസ്സിലെ ആൾക്കാരോ അല്ലെങ്കിൽ ബി ജെ പിയിലെ ആൾക്കാരും ഇങ്ങനെ കൂടുതലായിട്ട് പിടിക്കപ്പെടുന്നില്ല. അതൊരു നഗ്ന സത്യമാണ്. ഞാനിപ്പോൾ പറയുമ്പോൾ വർഗീയത എന്നൊക്കെ പറയും, അങ്ങനെയല്ല, വർഗീയതയല്ല. ഇനി മുസ്ലിം വിഭാഗത്തിലെ കുട്ടികൾ ഇത്തരത്തിൽ പിടിക്കപ്പെടുന്നുണ്ടെങ്കിലും അവർ വിറ്റഴിക്കുന്നുണ്ടെങ്കിലും മുസ്ലിം വിഭാഗത്തിലെ പണ്ഡിതന്മാർ തന്നെ അവരെ കർശന നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരണം. ഇത് നിയന്ത്രിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യമാണ്. ഇപ്പം തന്നെ നോക്കൂ, ഈ അടിച്ചവരിലെ കുട്ടികൾ മുസ്ലിങ്ങളാണ്. അടികൊണ്ടത് ഒരു മുസ്ലിം കുട്ടി തന്നെയാണ്. അല്ല, ഞാനിത് പറയാൻ കാരണം മറ്റൊരു വിഭാഗത്തിലെ കുട്ടിയാണ് അടികൊണ്ടതെങ്കിൽ ഈ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നുണ്ടാവുക, അല്ലേ? സത്യമല്ലേ? അപ്പോൾ പിന്നെ മുസ്ലിം വിഭാഗത്തിലെ മതപണ്ഡിതരും അതിൻ്റെ സന്നദ്ധ സംഘടനകളൊക്കെ ഇതിനെതിരെ പ്രതികരിക്കണം. നമ്മുടെ കുട്ടികൾ ഈ മയക്കുമരുന്ന് അടിമയായിട്ട് നശിക്കാൻ വേണ്ടി പാടില്ല. ആ ഒരാഗ്രഹം കൊണ്ട് പറയുന്നതാണ്. ഇത് നിർത്തലാക്കിയാൽ തന്നെ, ഈ മയക്കുമരുന്നും മദ്യവും ഒക്കെ കുറേയേറെ നിർത്തലാക്കിയാൽ തന്നെ നാട് നന്നാവും, അക്രമം കുറയും, നമുക്ക് സമാധാനവും കിട്ടും. നമുക്കിതൊക്കെ വേണം, സമാധാനവും അക്രമമില്ലാത്ത സമാധാനമായ ഒരു ജീവിതം നമുക്ക് വേണം. നമ്മളാണ് ചിന്തിക്കേണ്ടത്, നമ്മളാണ് ഇറങ്ങി പുറപ്പെടേണ്ടത്. ആരെങ്കിലും ഈ മയക്കുമരുന്നും അതുപോലെ തന്നെ കഞ്ചാവൊക്കെ വിൽക്കുന്നുണ്ടെങ്കിൽ കർശനമായി തന്നെ ഈ മയക്കുമരുന്ന്, കഞ്ചാവ് പോലുള്ള സാധനങ്ങൾ വിൽക്കുന്നത് നിയന്ത്രിക്കാനോ നിരോധിക്കാനോ നമ്മൾ ഇറങ്ങി പുറപ്പെടുക. ഇനിയും ഇതുപോലെ മറ്റു കുട്ടികളെ ആക്രമിക്കാതിരിക്കട്ടെ, അവർ ആക്രമത്തിന് വിധേയരാവാതിരിക്കട്ടെ. അങ്ങനെയല്ലാണ്ട് നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഇത്തരം വാർത്തകളൊന്നും കേട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ദിനം പ്രതി വരുന്നത് കഞ്ചാവ് വിൽപ്പന, കഞ്ചാവ് പിടിക്കപ്പെട്ടു, പിന്നെ എം ഡി എം എ പോലുള്ള സാധനങ്ങൾ പിടിക്കപ്പെട്ടു. ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ് ചെലവഴിക്കുന്നത്. കേരളത്തിൽ കൊണ്ടുവരുന്ന ഈ ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ കേരളത്തിൽ തന്നെയാണ് വിറ്റഴിക്കുന്നത്. ഇത് നമുക്ക് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തടയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല ഈ മയക്കുമരുന്ന് വിൽപ്പനയും അതിൻ്റെ ഉപയോഗവും. പക്ഷെ നമ്മൾ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ലഹരി മുക്ത കേരളം, നമ്മുടെ യുവാക്കളെ, കുഞ്ഞുങ്ങളെയൊക്കെ ഈ ലഹരിയിൽ നിന്ന് മുക്തരാക്കാൻ സാധിക്കുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും പ്രവർത്തിക്കുക, എല്ലാവരും മനസ്സറിഞ്ഞ് ഇറങ്ങി പുറപ്പെടുക. ഇനി ഒരു കുട്ടിയും ഇതുപോലെ അക്രമത്തിനിരയാകാതിരിക്കട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോ മറ്റു വരുന്ന എല്ലാവർക്കും ബൈ. ഓക്കെ.